നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അമ്മമാരുമായിട്ട് പലതരത്തിലുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഒരു ഗെയിമുമായിട്ട് അമ്മമാരുടെ നിങ്ങളുടെ മുന്നിലെത്തുവാണ്. അപ്പോൾ ഇവിടെ എട്ട് വർഷം മുതൽ ഒരു മാസം വരെ ആയ അമ്മമാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ എട്ട് വർഷം കൊണ്ടുള്ളവരെയും ഒരു മാസം ആയവരെയും നമുക്ക് എങ്ങനെ സ്വരം കൊണ്ട് തിരിച്ചറിയാം എന്നുള്ളതാണ് ആദ്യത്തെ ഗെയിം. നമ്മൾ അമ്മമാരുമായിട്ട് എത്രത്തോളം ഇടപഴകുന്നുണ്ട്, അല്ലെ എത്രത്തോളം ഡീപ്പായിട്ട് അവരുമായിട്ട് ഇണ ഈ ഇഴുകി ചേരുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ഗെയിം. അമ്മമാരെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ, ഞങ്ങളെ അമ്മമാർ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം നമ്മളെല്ലാവരെയും ഒന്ന് ലൈനപ്പ് ചെയ്ത് നിർത്തി അതിനുശേഷം ഓരോരുത്തരെ പേര് വിളിച്ച് പേര് വിളിക്കുമ്പോൾ നമ്മൾ ആരാണെന്നുള്ളതാണ് ഇന്നത്തെ ഗെയിം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക് വന്നേച്ച് പെതുക്കെ പാറു എന്നൊന്ന് വിളിക്കണം. അതൊക്കെ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഒരു വട്ടമല്ല, നമുക്ക് റിപ്പീറ്റ് ചെയ്യാം.
ആ
ഈ ഗെയിം അങ്ങനെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വിളിക്കാം.
ആ
ശരി,
ഡി ഡി ഡി, കൈയിട് താഴെ, കൈയിട്.
ഇനി മിണ്ടരുത്.
നിന്ന് കഴിഞ്ഞാ പിന്നെ മിണ്ടരുതേ.
ആ
മിന്നിച്ചേക്കണേ. തിരിഞ്ഞു നോക്കാവോ?
ആ
ചേഞ്ച് ചെയ്താലും ചാച്ച എനിക്കറിയാം എല്ലാരെയും നമ്പർ.
തുണി അങ്ങ് പൊക്കുന്നു.
ആ അപ്പൊ പാറു, ഓരോരുത്തരും നിന്നെ പാറു എന്ന് വിളിക്കും.
ഓക്കെ,
നിനക്ക് ഇവിടെ ഉള്ള എത്ര അമ്മമാരെ കൃത്യമായിട്ട് അറിയാം എന്നുള്ളതാണ് ഇന്നത്തെ ടെസ്റ്റ്.
പുതിയതായിട്ട് വന്നവരെ ചിലപ്പോ ഒരു ഇത് വരും, എങ്കിലും ഞാൻ ഒപ്പിക്കും.
ആ അതെല്ലാം ഒന്നുമില്ല, അതല്ല ഇവിടെ അമ്മമാരെ അറിയാവോ ഇല്ലയോ എന്നുള്ളതാണ്.
റിപ്പീറ്റ് ചെയ്യാട്ടോ, രണ്ട് മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല.
ആ റിപ്പീറ്റ് റിപ്പീറ്റ് ഒക്കെ ചെയ്യാം. ആ അപ്പൊ ഇവിടെ പേരെല്ലാവർക്കും അറിയാവോ?
ഇല്ല
ഏ
ഞങ്ങൾക്കറിയാം.
അറിയാമല്ലോ. ആ ആര് ആരും പറയരുത്.
മണ്ടൻ ചാച്ച.
അപ്പൊ തുടങ്ങിക്കോ, പേര് മാത്രം പറഞ്ഞാ മതി.
പറവേ പറവേ പറവേ
ഇത് പറ്റത്തില്ല. ഒരാൾ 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 ഇത് പറ്റത്തില്ല. ഇത് കള്ളക്കളിയാ.
ഒരാളെ പറയാവുള്ളൂ, ആദ്യം നിൽക്കുന്ന ആള് മാത്രമേ പറയാവുള്ളൂ. ഞാൻ തോണ്ടുന്ന ആള് പറഞ്ഞാട്ടെ.
പറവേ
പൊന്നമ്മേമ്മ മാർക്കിട്ടോണം, മാർക്കിട്ടോണം.
പൊന്നമ്മ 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 ശരിയാണ്.
പറവേ.
താമരമ്മ.
അപ്പൊ അടുത്തത് ശരിയാണ്. ഞാൻ പറയുന്നവർ മാത്രമേ വിളിക്കാവുള്ളൂ, ഞാൻ തോണ്ടുന്നവർ മാത്രമേ.
അത് കുഞ്ഞു വീണ് ഇല്ല.
ആ, അടുത്ത കാരെ വിളിച്ചേ?
വെള്ളം നല്ല
നാരായണ.
ആ, അത് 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 പറയരുത്. അത് അമ്മ അമ്മ അങ്ങ് അങ്ങ് ലൈൻ പുറകിലെ ലൈനിൽ നിർത്തിക്കോ. പുറകിലെ
ഏറ്റവും പുറകെ പോയി നിൽക്ക്.
അങ്ങോട്ട് നിന്ന്.
ഇങ്ങനെ വന്ന് പേര് പറഞ്ഞ സന്തോഷം. രണ്ടുപേര് ഞാൻ കറക്റ്റ് ആക്കി. നെച്ചു നമ്പർ മാറി കിട്ടോണേ.
ആ, വിളിച്ചാട്ടെ.
പാറുമോളെ,
ഒന്നൂടെ.
പാറുമോളെ.
രാധേമ്മ.
ആ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ആരാന്ന്?
ആ ആ
റോസമ്മേമ്മ,
മൂന്ന് മൂന്നേ
ശരി, വിട്ടിരുന്നാട്ടെ.
ഞാൻ നോക്കാം. ഇങ്ങോട്ട് വിളി. പാറുമോളെ, വിളി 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 വിളി.
ഓമനേമ്മ.
ആ കറക്റ്റ്.
അല്ലേ?
എഴുന്നേക്കാട്ടെ.
അല്ലേ?
നീ വിളിയടി. അല്ല അല്ല, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
അല്ല, ആതിര ഇപ്പഴാ വന്നത്. ആതിര ഇപ്പഴാ വന്നത്. എന്റെ മുടിയെ പിടിച്ച് വലിക്കുന്നുണ്ട്. ആ, അടുത്ത ആള്
വിളി.
അല്ലേ, അങ്ങനെ ആരും നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കരുത്.
പാറുമോള്.
വിളിച്ച്
സരസു അല്ലേ അത്?
അല്ല അല്ല അല്ല, പിടിച്ച്.
ഇങ്ങോട്ട് പോ.
പാറു.
ലതികാമ്മ,
ഇനി പോരെ.
ആ
പാറു.
തങ്കമണിയമ്മ. അതാ ആതിര.
വിളിക്ക്. പേര് വിളി,
ഇതാ
പിടിച്ചോണ്ടാക്കിരിക്കുക.
പേര് വിളി.
മോള് പാറുവേ.
ഭാനുമതി അമ്മ, പാവുമ്പ ഭാനുമതി അമ്മ.
ശ്രദ്ധിക്കണേ. ഇസ്കാ നാം ബത്താओ.
ആ, എവിടെ പോടാ ഇവിടുന്ന്.
മാജി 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 മാജി.
കാരണം ബത്താവോ.
ഞാൻ തോറ്റ്. ഇതിന്റെ പേര് മാത്രം പറ.
ആ ബത്താവോനെ പറഞ്ഞു വിട്.
ആ ആ മാറ്.
രാധാമണി കൊച്ചമ്മ.
ആ, ഒരു പ്രാവശ്യം വിളിച്ച് ഒന്നുകൂടാട്ടെ.
ഒന്നൂടെ
എല്ലാരും ഒരു കാ പഠിച്ചാ മാറ് തോറ്റ്, മാറ് തോറ്റ് ഇതില്.
തിരി- തിരിഞ്ഞു നോക്കരുത്,
ഒന്നൂടെ റിപ്പീറ്റ്.
ആ ഇല്ല, രണ്ട്
തിരിഞ്ഞു
ഇല്ല ഇല്ല
ചാൻസ് ഉള്ളായിരുന്നു,
നോക്കരുത്.
ഇല്ല, രണ്ടേ ഉള്ളായിരുന്നു.
ഇല്ല, റിപ്പീറ്റ് റിപ്പീറ്റ്.
രണ്ട് ചാൻസ് ഉള്ളായിരുന്നു.
ഇല്ല ഇല്ല,
ഒ- ഒന്നൂടെ.
ലക്ഷ്മിക്കുട്ടിയമ്മയാണോ?
ആ അല്ല, തോറ്റ് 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 തോറ്റ്.
ആ ശരി, കണ്ട, അത്രേ ഉള്ളു.
ആ, തിരിഞ്ഞ് നോക്കാൻ പറ്റത്തില്ല, തിരിഞ്ഞ്
പറ്റത്തില്ല. ആ, അങ്ങനെ കളിക്ക് ഞാനില്ല ഞാനില്ല ഞാനില്ല,
സ്വരം മാറ്റാൻ പറ്റുവോടോ?
ആ
പറ്റത്തില്ല. അങ്ങനെ ഇല്ല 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 ഇല്ല
സ്വരം മാറ്റും, സ്വരം മാറ്റും, സ്വരം മാറ്റും,
ഇങ്ങോട്ട് നില്ലേ.
സ്വരം മാറ്റിയൊക്കെ വിളിക്കാവേ.
ഇല്ല ഇല്ല ഇല്ല.
ആ പറ്റും, അങ്ങനൊന്നും പറഞ്ഞാ പറ്റത്തില്ല.
ഇഷ്ടമുള്ളത് ചെയ്യാം.
വിളി വിളി. രാധാമണി അമ്മ, രാധാമണി പിള്ള.
വാ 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 വാ, മാറ് മാറ്.
വിളി വിളി.
ശാന്തേമ്മ, ശാന്തേമ്മ, ശാന്തേമ്മോ.
എന്തോ ആ വിളി മതിയല്ലോ.
വിളിക്കട്ടെ.
സരസമേമ, സരസമേമ, ആ അമ്പലപ്പുഴ സരസമേമ.
ആ ശരി, അവിടെ പോയിര്.
വിളിക്കട്ടെ എന്ന്. മുത്ത് ചെയ്ത പോലെ ചെയ്യണം കേട്ടോ.
ചുമ്മാ ആണേ.
സ്വരം മാറ്റി വിളിക്കണം.
തമ്പുരു. വിറ്റ്യാന്റി, രജനി ആന്റി, പാർവതി, രജനി ആന്റി,
അയ്യോ,
പാറു.
ചെല്ലമ്മേമ്മ,
പാറുവേ.
ചെല്ലമ്മേമ്മ.
പാറു.
ഇല്ല, അവള് പറഞ്ഞല്ലോ റിപ്പീറ്റ്, എന്നിട്ട് പറഞ്ഞ് വിളിച്ചാ മതി.
ആ റിപ്പീറ്റ് ഒന്നുകൂടെ പറഞ്ഞേ.
ആ
പാറു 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 പാറു. ആ
വത്സരാമ.
ആ പോയി.
ചാച്ചി ഇച്ചിരൂടെ പതുക്കെ പറഞ്ഞു കൊടുക്ക. സരസ്വതി അമ്മ.
പാടും പാടും.
പാട്ട് പാടി.
ഒന്നൂടെ, ഒന്നൂടെ.
ഏ രണ്ട് രണ്ട് ചാൻസേ ഉള്ളു,
മൂന്ന്.
ആ ഒന്നൂടെ ഒന്നൂടെ പറഞ്ഞോ, ഒന്നൂടെ പറഞ്ഞോ.
രണ്ട് ചാൻസേ ഉള്ളു.
രാധേമ്മയാണോ? ആലപ്പുഴ രാധേമ്മയാണോ?
അതൊന്നും എനിക്കറിയത്തില്ല.
അതൊന്നും ഞങ്ങൾ പറയത്തില്ല, കൺഫേം ആയിട്ട് പറയണം.
രാധേമ്മ ഉറപ്പിച്ച്.
ഉം, പോയി. അടുത്ത ആള് വാ.
പോതള്ളേ.
ലതികാമ്മ അല്ല, അല്ല, ലക്ഷ്മിക്കുട്ടിയമ്മ.
കണ്ടോ?
ആ മാറ് മാറ് മാറ്
ആരാണ്ട് പറഞ്ഞു കൊടുത്തു,
ആ
മാറ്.
ആരും ആരും പറഞ്ഞില്ല.
പറഞ്ഞ വത്സലേമ പറഞ്ഞ്.
ഇല്ല ഇല്ല ഇല്ല, ഞാനീ കളിക്ക് ഞാൻ പോവാ.
ആ ആ
ഏ
വിളിക്ക്.
പാറു പാറു
ഓ
താമരാക്ഷിയമ്മ മുമ്പ് വന്നയാ, ഇടയ്ക്ക് കയറി വരേണ്ട കാര്യമില്ലേ. ഇത് കള്ളക്കളിയാ ചാച്ചോ.
പാറുമോളെ.
നാരായണിയമ്മയും വന്നതാ. പൊക്കോ പൊക്കോ.
ഏ
ലക്ഷ്മിക്കുട്ടിയമ്മയും വന്നതാ. പൊക്കോ പൊക്കോ.
ഇനി ഒരാളൂടുണ്ട്.
ഇത് ജിറ്റി ആന്റി അല്ലയോ ഇപ്പൊ വിളിച്ചേ?
ആ ആണ്.
ചാച്ചനാണോ?
ഡേ, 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 ഭ്രാന്താണോ?
പറഞ്ഞു കൊടുത്തു.
എന്തുവാ ഇത്?
ഇല്ല, ഈ കളിയില് എനിക്ക് രണ്ട് മാർക്കേ പോയുള്ളൂ, ഞാൻ ജയിച്ച്. ഇത്രയും അമ്മമാരെ ഞാൻ തിരിച്ചറിഞ്ഞു.
നീ എനിക്ക് ഒരാളുണ്ട്.
ജിറ്റി ആന്റി അല്ല, ജിറ്റി ചേച്ചി.
ഓ
ആ ചേച്ചി.
ആ ഇനി ഇത് ഇല്ല ഇല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയുന്നവര് മാത്രമേ വിളിക്കാവുള്ളേ കേട്ടോ.
തൊ- തൊടു തൊടുന്നവര്.
ഞാൻ തൊടുന്നവര് മാത്രമേ പേര് വിളിക്കാവുള്ളൂ. ഈ അമ്മയുടെ പേരെല്ലാവർക്കും അറിയാമല്ലോ, ലക്ഷ്മിക്കുട്ടി. ഇവിടെ വന്നിട്ട് ലക്ഷ്മിക്കുട്ടി എന്ന് മാത്രമേ വിളിക്കാവുള്ളേ. എത്ര പേർക്ക് എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? അഞ്ചു കൊല്ലമായി. അഞ്ചു കൊല്ലം കൊണ്ട് എത്ര പേരെ കൃത്യമായിട്ട് അറിയാവുന്നുള്ളതാണ് എനിക്കറിയണ്ട.
ഓ, പേര് മറന്നു. രാധ.
അല്ല, തെറ്റി. തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞ് തിരിഞ്ഞു നിൽക്കണം, തിരിഞ്ഞു നിൽക്കരുത്, തിരിഞ്ഞു നോക്കരുത്.
ഈ തെറ്റുന്നവരെ മാറ്റണേ.
ഒന്നുകൂടെ വിളിക്കും.
മൂന്ന് വട്ടം പറയാം. പറ.
മനസ്സിലായില്ല. മനസ്സിലായി മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ശരി,
ആ
ആ അമ്മ ഒന്ന്.
ലക്ഷ്മിക്കുട്ടി. അത് മനസ്സിലായില്ല. ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിക്കുട്ടി. മനസ്സിലായില്ല.
മനസ്സിലായില്ല. അമ്മയ്ക്ക് ആൾക്കാരെ മനസ്സിലാവുന്നില്ല.
രാധ.
രാധ അത് മനസ്സിലായി. പോട്ടെ.
ഇതിനെ അങ്ങ് ഇരുത്തണേ വിളിച്ചിട്ട്.
ലക്ഷ്മിക്കുട്ടി. റോസമ്മ.
ആ അത് കണ്ടുപിടിച്ച് അവിടെ ഇട്ടിരുന്നാ
ആ, അങ്ങോട്ടങ്ങിരുന്നോ.
ഒന്നൂടെ ഒന്നൂടെ വിളിച്ചോട്ടെ. ലക്ഷ്മിക്കുട്ടി.
ആ, പോയിരുന്നോ.
ചെല്ലമ്മ. ലക്ഷ്മിക്കുട്ടി. അയ്യോ, മറന്നുപോയല്ലോ പേര്. അറിയാം, ആളിനെ അറിയാം, പേര് മറന്നുപോയി.
ഒന്നൂടെ വിളിക്കേ.
ലക്ഷ്മിക്കുട്ടി. ആ, സരസമ്മ.
ഉം, ശരി, പോയിരുന്നോ. അടുത്ത ആള് വാ.
ലക്ഷ്മിക്കുട്ടിയമ്മ.
ഉം,
അയ്യോ അയ്യോ, നമ്മുടെ ചാന്തയമ്മ.
പോയിരുന്നോ. പുറയിലോട്ട് പോ,
അയ്യോ, നമ്മ
ആതിര ആതിര കഴിഞ്ഞ് അങ്ങോട്ട് പോകും.
പുറയിലോട്ട് വിട്.
ലക്ഷ്മിക്കുട്ടി.
ചിമിക്കുട്ടി ചിമിക്കുട്ടി ഇങ്ങനാന്നോ വിളിക്കാൻ പറഞ്ഞ ഞാൻ?
പിന്നെ
ഇത്തിരി സൗണ്ടൊക്കെ മാറ്റിയുണ്ടോ? ശശിയണ്ണ വിളിക്കുന്ന പോലെ ലക്ഷ്മിക്കുട്ടി ഇങ്ങനെ വിളിക്കണ്ടായോ? ഏ ഇങ്ങോട്ട് വാ.
ലക്ഷ്മിക്കുട്ടി.
ആ
പോ ലതിക പോ.
ലക്ഷ്മിക്കുട്ടി. നാരായണി.
പോയി പോയി.
പുറകിലോട്ട് പോ.
അവരുടെ പ്രത്യേകം അറിയാം പേര്. ഒന്നൂടെ വിളിച്ചേ. ലക്ഷ്മിക്കുട്ടി.
പേര് പറ.
വത്സല.
ആ തെറ്റി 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 തെറ്റി.
തിരിഞ്ഞു നോക്കാൻ പാടില്ല.
ലക്ഷ്മിക്കുട്ടി.
ആരാ?
ഒന്നൂടെ വിളി. ലക്ഷ്മിക്കുട്ടി. ആ, അതെ, ഇവര് ഇവര് യോ തങ്കമണി.
ഓ, സ്വന്തം റൈറ്റ് ഹാൻഡിനെ പോലും
അത് അറിയത്തില്ല,
ആ, അടുത്ത ആള് വരുന്നു.
തിരിച്ചറിയാൻ താമസം പറ്റത്.
അറിയത്തില്ലാത്ത ആളാ.
അടുത്ത മിമിക്രി ആർട്ടിസ്റ്റ് വരുന്നു.
ആ
ആര്? ഒന്നൂടെ വിളി.
അണിഞ്ഞ് മൂത്ത് പോയി.
മല്ല മുത്ത്.
ആ, വിളിച്ചോ വിളിച്ചോ.
ആ, നമ്മുടെ തങ്ക പിള്ള.
പിള്ള പിള്ള പോയി പിള്ള പോയി.
ആ, ഓടിക്കോ, വാ വാ. ഉം, അടുത്ത മിമിക്രി വരുന്നു.
ഞാനും നമ്മുടെ അതേ.
ആ, ഒരു രക്ഷയില്ല.
ഇവിടെ മൂന്ന് പേര് മിമിക്രിക്കാരുണ്ട്.
അതെ,
ഒന്ന് മുത്ത്, ഒന്ന് രാധയമ്മ, പിന്നെ വേറൊരു ഭാനുമതിയമ്മ.
ലക്ഷ്മിക്കുട്ടി. ആ, ഒന്നൂടെ വിളി. ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിക്കുട്ടി അമ്മ.
ആ, ഇനി അതെന്തോന്ന് മനസ്സിലാവാനാ.
അയ്യോ, ശണശമ്മ.
ചെവി ചെന്ന് ഞാനാന്ന് പറഞ്ഞു കൊടുത്തു.
ആ, സടസമ്മ.
കുട്ടി കുട്ടി ശശിയാണ്. മനസ്സിലായി. പോ കൊച്ചാട്ടാ, കൊച്ചാട്ടനാന്ന് മനസ്സിലായി.
ഇത് വേണ്ടായിരുന്നു, ഇത്രയും വേണ്ടായിരുന്നു.
ആരാ വിളിച്ചേ?
കൊച്ചാട്ടനായിരുന്നു.
ആണോ? വിളിക്ക്. ഇത് ഇത് വിളിച്ചോ?
ഇല്ല,
ഇല്ല,
വിളിക്ക്.
ഭാനുമതി.
മാറ് മാറ് പോ.
ഒന്നൂടെ വിളി. ഒന്നും എനിക്ക് മനസ്സിലായി.
മതി മതി, മൂന്നെണ്ണം കഴിഞ്ഞ്.
ഇല്ല, രണ്ടേ ആയിട്ട്.
ഇല്ല, രണ്ടേ ഉള്ളൂ.
ആണോ? ആ, ഒന്നൂടെ വിളിച്ചോ. ഇറന്നിട്ട് നോക്കുന്നു കേട്ടോ ഇവര്.
തിരി തിരിഞ്ഞു നോക്കല്ലേ, ഏറന്നിട്ട്
ഇല്ല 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 ഇല്ല
ആ, പണി പൊളിഞ്ഞ് പണി പൊളിഞ്ഞ്
നോക്കാൻ പാടില്ല,
ഇല്ല ഇല്ല, ഞാൻ നോക്കിയില്ല.
പണി പൊളിഞ്ഞ്.
പറ്റത്തില്ല പറ്റത്തില്ല.
ഞാൻ തിരിഞ്ഞു നോക്കിയില്ല.
കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ. മാറിയിരിക്കും.
രണ്ടുപേരെ കിട്ടാനുണ്ട് നിങ്ങൾക്ക്.
ഉം
ഉച്ചയമ്മ.
ആ, ഊട്ടിയമ്മ ഊട്ടിയമ്മ.
ഉം കൊള്ളാ.
കുട്ടിയമ്മ.
കുട്ടിയമ്മ. ആ
ലക്ഷ്മിയമ്മ.
ഓ ശോ,
ഓ അതും പോയി, അവിടെ ഇരുന്നാട്ടെ, അതും പോയി.
എന്തൊരരുമ വിളിയാ. ഓ,
അയ്യോ, ആ, ര- രജനി.
ആ മക്കളിപ്പോ
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വാ മോളെ. ഓ, ഇതൊന്നും വന്നിട്ട് പോയല്ലയോ?
പോയത് ലക്ഷ്മിക്കുട്ടിയമ്മ.
സെക്കൻഡ് റൗണ്ട്.
ആ, ശാന്തക്കുട്ടിയമ്മ.
അയ്യോ, ആർക്കും അറിയത്തില്ല.
ഓ,
എന്നാ പോ, എന്നാ പോ. അവ എല്ലാരെയും കണ്ടുപിടിച്ച്. ഇപ്പൊ കണ്ടുപിടിക്കാത്ത രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്.
ആ,
നിങ്ങൾ രണ്ടുപേരും ഒന്ന് വന്നേ. കണ്ടുപിടിക്കാത്ത രണ്ടുപേര്
തിരിഞ്ഞു നോക്കാൻ പാടില്ലേ?
ഞാൻ ഞാൻ ഇങ്ങനെ നിൽക്കുക.
ആ
ഇല്ല, ഒന്നത്
ആ ആ അതെ അതെ, ഒന്നത്.
ആ
ഒന്നില്ല അത്.
തിരിഞ്ഞു നോക്കരുത്. ഒന്നൂടെ വിളിച്ചേ.
ലക്ഷ്മിക്കുട്ടി, ഒന്നുകൂടെ വിളി.
ഓ
ലക്ഷ്മിക്കുട്ടി.
ഓ
ഇത്ര സൗമ്യമായിട്ട് വിളിക്കുന്ന ആരാ?
ചോദിക്ക്.
റിപ്പീറ്റ്. ഉം. എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല. ആ
സെക്കൻഡ്, അടുത്ത ആള്.
അതും മനസ്സിലായില്ല. റിപ്പീറ്റ്.
ആ
അത് പോയി. അപ്പൊ ഒരാളെ കിട്ടിയില്ല, ഒരാളെ കിട്ടിയില്ല.
അപ്പൊ ഒരാളെ കിട്ടിയില്ല.
ആരാന്നറിയാവോ?
ഇല്ലേ, പറയില്ലേ പറയില്ലേ, തി- തിരിഞ്ഞു നിന്ന് കണ്ടുപിടി.
ആ
വത്സലയാണോ? അല്ലല്ലോ,
അല്ല, ആരായിരിക്കും?
ആരാണെന്നും പറയല്ലേ.
ഓമനയാന്ന് തോന്നുന്നു.
ആ ഓമനയമ്മയായിരുന്നു.
ആ മനസ്സിലായി. ഓ.
നമ്മളിവിടെ ഇത്രയും പേരുണ്ട്, പരസ്പരം എല്ലാവർക്കും അറിയാവോ എന്നുള്ളതാണ് ഇല്ലേ? നമ്മള് ചിലപ്പോ വഴക്ക് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു കുശുകുശുപ്പ് പറഞ്ഞാലും ആരാ പറയുന്നതെന്ന് നമുക്കൊരു പരസ്പര ഐക്യം വേണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടിയാ നമ്മൾ ഇങ്ങനൊരു കളി നടത്തിയത്.
ഗെയിം എടുത്തത് അല്ലേ?
ആ പാറു ഒരു രണ്ടമ്മമാരെ ഒഴിച്ച് ബാക്കി എല്ലാവരും കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. അത് രണ്ടുപേരും സ്വരം മാറ്റി പറഞ്ഞതുകൊണ്ടാണ് എങ്കിലും നമുക്ക് അമ്മമാരുമായിട്ടുള്ള ഒരു അടുപ്പം മനസ്സിലാക്കാൻ കഴിയും. അടുത്തത് ലക്ഷ്മിക്കുട്ടി അമ്മ. ലക്ഷ്മിക്കുട്ടി അമ്മ വന്നിട്ട് ഏകദേശം അഞ്ചു വർഷം കഴിഞ്ഞു. ഈ അഞ്ചു വർഷമായിട്ടും അമ്മയ്ക്കും ബാക്കിയുള്ള കൂടെ താമസിക്കുന്ന എല്ലാവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പൊ അവരുടെ പരസ്പരമുള്ള ഒരു ബന്ധമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരസ്പര ബന്ധത്തിന്റെ ആണല്ലോ കുടുംബം എന്ന് പറയുന്നത്. കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പൊ നമ്മുടെ കുടുംബത്തിലും പരസ്പരം കൂടി സന്തോഷത്തോടെ ഇങ്ങനെ കഴിയുമ്പോൾ അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇനി അങ്ങോട്ട് ഓരോരോ പുതിയ പുതിയ ഗെയിമുകളുമായിട്ട്, അമ്മമാരുമായിട്ട് പുതിയ പുതിയ ഗെയിമുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും. ഞങ്ങളുടെ സമയക്കുറവാണ്, വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുകൊണ്ടാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.